മറ്റു മതങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവർ നിക്കാഹ് കഴിക്കുമ്പോൾ ഒരു ചോദ്യമുണ്ട്, സമ്മതമാണോ അല്ലയോ എന്നുള്ളത്. പക്ഷെ ഇസ്ലാമില് ഒരു നിക്കാഹ് എന്ന് പറഞ്ഞാല് പെണ്ണിന്റെ വാപ്പയും മരുമകനും കൂടിയാണ് നിക്കാഹ് ചെയ്യല്. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സംഭവം ഇസ്ലാമിൽ ഇല്ലാത്തത്? തമ്മിലുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു സമ്മതമില്ലാതെ ഒരു നിക്കാഹ്, അതെന്താണ് ഒന്ന് സാറിന് പറയാമോ?
ഓക്കെ, നമ്മളൊരു അവസ്ഥ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. കല്യാണമൊക്കെ റെഡിയായി, എല്ലാവരെയും ക്ഷണിച്ചു, എല്ലാ കുടുംബക്കാരൊക്കെ ക്ഷണിച്ചു, എല്ലാവരും വന്നു, പിന്നെ നിക്കാഹ് നടത്തുന്ന ഉസ്താദും വന്നു, എല്ലാവരും റെഡിയായി. എന്നിട്ട് പിന്നെ പെണ്ണിനോട് ചോദിക്കുകയാണ് സമ്മതാണോ? അപ്പൊ അവിടെ ഈവൻ പെണ്ണിന് സമ്മതം അല്ലെങ്കിൽ അവിടെ പറയാൻ പറ്റുമോ? പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എന്ന് വെച്ചാൽ ഇസ്ലാം എന്തെങ്കിലും ഇങ്ങനത്തെയുള്ള ഒരു പിന്നെ ഒരു ലോജിക്കും ഇല്ലാത്തൊരു ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. ഇസ്ലാം എന്ന് വെച്ചാൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതായതുകൊണ്ട് തന്നെ നിക്കാഹ് ചെയ്യുന്ന ആ സമയത്ത് സമ്മതമാണോ എന്ന് ചോദിക്കുന്നില്ല. പക്ഷേ ഇസ്ലാമിൽ നിക്കാഹിന് പെണ്ണിന്റെ സമ്മതം ആവശ്യമാണോ? ഒബ്വിയസ്ലി പെണ്ണിന്റെ സമ്മതം നിർബന്ധമാണ്. അതുകൊണ്ടാണ് പിന്നെ ഒരു ഹദീസ് തന്നെ ഉണ്ട്, ഒരു കന്യകയുടെ സമ്മതം എന്താണ്, ഒരു ഡിവോഴ്സ് ചെയ്ത ഒരാളുടെ സമ്മതം എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹദീസ് ഉണ്ട്. എന്നുവെച്ചാൽ ഒരു മൗനം സമ്മതം, മൗനമായി തന്നെ വേണമെങ്കിൽ സമ്മതം ആയിട്ട് കണക്കാക്കാം. സമ്മതമില്ല എന്ന് പറയുകയാണെങ്കിൽ ആ നിക്കാഹിലേക്ക് പോകാൻ പറ്റൂല. എന്ന് വെച്ചാൽ ആണിന്റെയും പെണ്ണിന്റെയും സമ്മതം പരിപൂർണമായി ഉണ്ടെങ്കിൽ മാത്രമേ ഇസ്ലാമിൽ കല്യാണം നടക്കുള്ളൂ. അതാണല്ലോ ഈ വിഷയത്തിന്റെ ഒരു ചോദ്യത്തിന്റെ ക്രക്സ്, അതല്ലേ? അപ്പൊ സമ്മതം ഇല്ലാതെ കല്യാണം നടക്കുകയാണെങ്കിലോ എന്നുള്ളൊരു പേടിയല്ലേ? ആ പേടി വേണ്ട. ഇസ്ലാമിൽ ആണിന്റെയും പെണ്ണിന്റെയും പരിപൂർണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കല്യാണം നടക്കാൻ പറ്റുള്ളൂ. അവിടെ ഇങ്ങനെ ഒരു ചടങ്ങ്, അവിടെ നിക്കാഹ് നടക്കുമ്പോ സമ്മതം ഉണ്ടോ എന്ന് ചോദിക്കുക, അങ്ങനെ ഒരു കാര്യം അതിൽ കാര്യമില്ല. ഈവൻ സമ്മതം ഇല്ലേ പോലും അത്രയും ആൾക്കാരെ മുമ്പിൽ ഇനിയിപ്പോ ഞാൻ സമ്മതമില്ല എന്ന് പറഞ്ഞാണ്ട് എല്ലാവരോടും തിരിച്ചു പോകാൻ പറയോ? അങ്ങനെ നടക്കൂലല്ലോ. അപ്പൊ അതിനു മുമ്പ് തന്നെ, ആ ചടങ്ങിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, സമ്മതമൊക്കെ ഉറപ്പിച്ച് കൃത്യമായി സമ്മതമില്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയണം. നമ്മുടെ പെൺകുട്ടികളോട് നമ്മൾ പറയുന്നൊരു കാര്യമാണ്, സമ്മതമില്ലെങ്കിൽ ഈവൻ ചിലപ്പോ ചില പെൺകുട്ടികൾക്ക് അവരുടേതായ രൂപത്തിലുള്ള പിന്നെ ആഗ്രഹങ്ങൾ, ആൺകുട്ടികളാണെങ്കിലും അവരുടേതായ സങ്കല്പങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ചോദിച്ച് അറിഞ്ഞ് അതൊക്കെ ഓക്കെ ആണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിക്കാഹിലേക്ക് പോകാൻ പാടുള്ളൂ. ഒക്കെ കഴിഞ്ഞിട്ട് ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ആദ്യം തന്നെ സംസാരിച്ച് എല്ലാ നിലക്കും കാഴ്ചപ്പാടുകൾ ഒത്തുപോകുന്നു എന്ന് ഉറപ്പിച്ചതിന് ശേഷമായിരിക്കണം കല്യാണം. അത് കന്യകയെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ഒരു ആ നിലക്ക് നേരിട്ട് പറയാനുള്ള ഒരു ചിലപ്പോൾ ഒരു പ്രയാസമൊക്കെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് മൗനമടക്കം സമ്മതമായിട്ട് കൂട്ടും എന്ന് പറയുന്നത്. അഥവാ സമ്മതമല്ല എന്ന് പറയുകയാണെങ്കിൽ ആ നിക്കാഹ് അവിടെ ക്യാൻസൽഡ്. പിന്നെ ഉപ്പ വിചാരിച്ചിട്ടും കാര്യമില്ല, ഉമ്മ വിചാരിച്ചിട്ടും കാര്യമില്ല, ആരും വിചാരിച്ചിട്ടും കാര്യമില്ല. പെണ്ണ് സമ്മതം ഇല്ലെങ്കിൽ നടക്കൂല. അതേപോലെ പിന്നെ ഒരു ഡിവോഴ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വാക്കാൽ തന്നെ സമ്മതം പറയണം. വാക്കാൽ തന്നെ സമ്മതം പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കല്യാണം നടക്കൂല. ആ നിലക്ക് ആണിന്റെയും പെണ്ണിന്റെയും സമ്മതം നിർബന്ധമാണ്. നമ്മളുടെ കല്യാണാലോചനകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ചുകൂടി അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആണിനും പെണ്ണിനും പരിപൂർണ സമ്മതമാണോ എന്ന് ഇസ്ലാം അത് പറയുന്നുണ്ട്. പക്ഷെ നമ്മളത് പാലിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. ഇസ്ലാമിലേക്ക് കുറച്ചുകൂടി മടങ്ങണം. അങ്ങനെ മടങ്ങുന്നില്ലെങ്കിൽ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഇനി അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അങ്ങനെയുള്ള പ്രശ്നങ്ങൾ റെക്ടിഫൈ ചെയ്യണം. നമ്മൾ പറയുന്നത് വെച്ചാൽ മുസ്ലിംസ് ഭയങ്കര പെർഫെക്റ്റ് ആ, നമുക്ക് ഒരു വാദവും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന വളരെ നോർമലായും മനുഷ്യന്മാർ തന്നെയാണ് മുസ്ലിങ്ങളും. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? സാമൂഹികമായി റെക്ടിഫൈ ചെയ്യേണ്ടത് ചെയ്തു തന്നെ മുന്നോട്ട് പോകണം. അത് കല്യാണത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യം ഇതാണ്, പരസ്പരം കാഴ്ചപ്പാടുകൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളത് നന്നായി എന്ത് ചെയ്യണം, ഒന്ന് സംസാരിക്കാനുള്ളൊരു സമയം രണ്ടു കൂട്ടർക്ക് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇനി നമ്മളൊക്കെ നിങ്ങളെല്ലാവരും കല്യാണം കഴിക്കാൻ ആൾക്കാരാണല്ലോ. അപ്പൊ നിങ്ങളൊക്കെ അതൊരു ഡിമാൻഡായിട്ട് തന്നെ വെക്കണം. അങ്ങനെ ഒരു ചേഞ്ച് നിങ്ങൾ വെക്കണം. എന്ത് ചെയ്യണം, ഒരു ജസ്റ്റ് ഇങ്ങനെ ഒരു മിനിറ്റ് കൊണ്ട് കണ്ട് ഓടിങ്ങാണ്ട് ഇറങ്ങി അങ്ങനെ ഒരു അവസ്ഥയിലേക്കല്ല, ഒന്ന് സംസാരിക്കുക. എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഇങ്ങനെയാണ്, എൻ്റെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഇങ്ങനെയാണ്, എൻ്റെ പിന്നെ ഫാമിലി ഇങ്ങനെയാണ്, ഇതൊക്കെ ഒന്ന് സംസാരിക്കുക. അവരുടെ പിന്നെ എക്സ്പെക്ടേഷൻസുമായിട്ട് നമുക്ക് മീറ്റ് ചെയ്യുന്നുണ്ടോ, നമ്മുടെ എക്സ്പെക്ടേഷൻ അവരുടേത് ഓക്കെ ആണോ എന്നുള്ളതൊക്കെ ഒന്ന് പിന്നെ പാരന്റ്സ് വഴിയും അല്ലാതെയൊക്കെ ഒന്ന് അന്വേഷിച്ച് കൃത്യമായി അന്വേഷണം പരമാവധി നടത്തി സമ്മതമൊക്കെ അതിന് ഏറ്റവും നല്ല സമ്മതമൊക്കെ ഉറപ്പിച്ചിട്ട് വേണം നിക്കാഹിലേക്ക് എത്താൻ. പിന്നെ നിക്കാഹിന്റെ ആ സദസ്സിൽ അവിടെ സ്റ്റേജിൽ പെണ്ണുണ്ടോ ഇല്ലേ അതൊക്കെയാണ് വിഷയം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു തൊലിപ്പുറത്തുള്ള കാര്യങ്ങളിലല്ല ഇസ്ലാം ഉള്ളത്. ഞാൻ പറഞ്ഞ പോലെ അവിടുന്ന് സമ്മതമാണോ ചോദിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു പെണ്ണിനെ അത്രമേൽ പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പ്രൊട്ടക്ഷന്റെ ഒരു കരാറാണ് അവിടെ നടക്കുന്നത്. അത്രയും കാലം ഒരു പെണ്ണിന്റെ പരിപൂർണമായ സുരക്ഷ ഈ പിതാവിന്റെ ഉത്തരവാദിത്തമാണ്. പിതാവെങ്ങാനും അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പരലോകത്ത് പിതാവ് കുറ്റക്കാരനാണ്. ആ ഒരു കാര്യം ഭർത്താവിന് ഏൽപ്പിക്കുക എന്നുള്ളതാണ് അവിടെ നിക്കാഹിലൂടെ നടക്കുന്നത്. അപ്പൊ അത് പിന്നെ ആ ഒരു സംരക്ഷണ കൈമാറ്റം അല്ലെങ്കിൽ ആ ഒരു പിന്നെ ഒരു കരാറാണ് അവിടെ നടക്കുന്നത്. ആ കരാറ് സ്വാഭാവികമായിട്ടും പെണ്ണിന്റെ ഉപ്പയും ആണും തമ്മിലാണ് നടക്കുക എന്ന് വെച്ചിട്ട് പെണ്ണും ആണും തമ്മിലല്ല കല്യാണം, അല്ലെങ്കിൽ അവിടെ പെണ്ണിനൊരു പ്രസക്തി ഇല്ല എന്നുള്ളതല്ല. ആ ചടങ്ങിന്റെ ഒരു കാമ്പിതായതുകൊണ്ടാണ് അങ്ങനെ ഒരു ചടങ്ങ് ഉണ്ടാവുന്നത്. അതിനു മുമ്പേ തന്നെ ആണിന്റെയും പെണ്ണിന്റെയും പരിപൂർണ സമ്മതം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഇസ്ലാമിൽ കല്യാണം നടക്കാറുള്ളത്. അങ്ങനെ നടക്കാൻ പാടുള്ളൂ. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം? റെക്ടിഫൈ ചെയ്യണം.